അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനനായ ഹുസൈൻ മടവൂർ അടക്കമുള്ള വേദിയിലെ സമാദരണീയരായ നേതാക്കളെ, പ്രിയപ്പെട്ടവരെ, സുദീർഘമായി സംസാരിക്കുന്നില്ല. ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധമുള്ളത് കൊണ്ടാണ് ഇവിടെ എത്തിയത്, താമസിച്ചിട്ടാണെങ്കിലും. നമുക്കറിയാം, ഈ പരിപാടി അബൂട്ടി മാഷ് വിളിച്ചപ്പോൾ തന്നെ ഇന്ന് വളരെ ദൂരെ ഒരു യാത്രയുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ വന്നത് സംസാരിക്കാനല്ല, നിങ്ങളുടെ സംസാരങ്ങൾ കേൾക്കാനാണ്. അൽഹംദുലില്ലാ, ഒരുപാട് കാലത്തിന് ശേഷമാണ് നേരിട്ട് ഹുസൈൻ സാഹിബിൻ്റെ പ്രസംഗം കേൾക്കാൻ സാധിച്ചത്. അതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, പുതിയ കാലഘട്ടം ഏത് അർത്ഥത്തിലും വളരെ ഭീഷണമായ വെല്ലുവിളികൾ നിറഞ്ഞതാണ് എന്ന് നമുക്കറിയാം. അത് രാജ്യത്തെ ജനാധിപത്യ മതേതരത്വ വ്യവസ്ഥിതിയായാലും നമ്മുടെ ജീവിത ചുറ്റുപാടുകളായാലും ഒക്കെ വളരെ വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഈ സമൂഹം മുന്നോട്ട് പോകുന്നത് എന്ന് ദിനം ദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മളെ അറിയിക്കുകയാണ്. അവിടെയാണ് വെളിച്ചം മനുഷ്യന് വേണ്ടത് എന്നുള്ളത് കൊണ്ട് ആ വെളിച്ചത്തിലേക്ക് ജനങ്ങളെ നയിക്കാൻ നിങ്ങൾ നടത്തിയ ഈ വലിയ സമ്മേളനത്തെ മാനന്തവാടി നിയോജക മണ്ഡലം മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന നിലക്ക് ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം കഴിഞ്ഞ 2-3 ദിവസമായി എൻ്റെ മുമ്പിൽ വന്ന ചില പ്രശ്നങ്ങളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് പറയാം. ഇവിടെ 50 വയസ്സ് 40 വയസ്സ് കഴിഞ്ഞ ആളുകൾ ഒരുപാടുണ്ട്. ഈ 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വളരെ വലിയ ഒരു ഭാഗ്യം അല്ലെങ്കിൽ നിർഭാഗ്യമോ ലഭിച്ചിട്ടുണ്ട്. ആ നിർഭാഗ്യം എന്ന് പറഞ്ഞാൽ കാളവണ്ടി കണ്ട ആളുകളാണ് നമ്മൾ. കാളവണ്ടിയിൽ നിന്ന് ആ യുഗത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഈ LED വെളിച്ചത്തിൻ്റെ ഈ വലിയ പ്രകാശ ലോകത്തേക്ക് സഞ്ചരിക്കുന്ന ഈ രണ്ട് ദിക്കുകളെ കൂട്ടിമുട്ടിക്കാൻ, അല്ലെങ്കിൽ ലോകത്തിൻ്റെ ഈ രണ്ട് അവസ്ഥയെ കൂട്ടിമുട്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ടും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എവിടേക്കാണ് നമ്മൾ പോകുന്നത് എന്നുള്ളത് വളരെ ഗൗരവം നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്. ഞാൻ ഈ വളരെ അടുത്തുള്ള ഒരു സ്കൂളിൻ്റെ PTA പ്രസിഡന്റാണ്. ആ നിലക്ക് കഴിഞ്ഞ ഒരാഴ്ചയായി എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ള ഒരു 4-5 പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ മുഴുവൻ സോഷ്യൽ മീഡിയയും അതുപോലെ ഇലക്ട്രോണിക് മാധ്യമങ്ങളും മൊബൈൽ ഫോണുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ടതാണ്. ഞാനത് പറയാൻ കാരണം, ഇത്ര വലിയ ഒരു ജനസഞ്ചയത്തെ, ഒരു ജനസമൂഹത്തെ അഭിസംബോധന ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ചില ആശങ്കകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുക മാത്രമാണ്. ഞാനൊരു പ്രസംഗകനോ അല്ലെങ്കിൽ പ്രസംഗിക്കാൻ അങ്ങനെ നിരന്തരം പ്രസംഗിച്ച് നടക്കുന്ന ആളോ അല്ല. ഞാൻ പറയുന്നത്, ഒരു കുട്ടി വൈകുന്നേരം 6 മണിക്ക് വീട്ടിലെത്തുകയാണ് സ്കൂൾ വിട്ടിട്ട്. 6:30 മണിക്ക് മഗ്‌രിബ് നിസ്കാരം ഉമ്മ കാണാൻ വേണ്ടി നിസ്കരിച്ചതിന് ശേഷം വീട്ടിൻ്റെ റൂമിൽ കയറി വാതിലടക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ 7 മണിക്കാണ് ആ കുട്ടി പുറത്തേക്ക് വരുന്നത്.
ക്ലാസ്സിൽ ഒരു ദിവസം കുട്ടി ഇരുന്നപ്പോൾ വല്ലാത്ത ഇറിറ്റേഷനാണ്. അത് കണ്ടപ്പോൾ അധ്യാപകൻ നാളെ രക്ഷിതാക്കളെ കൂട്ടി വന്നാൽ മതി എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ കുട്ടി പുറത്തേക്ക് പോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ രക്ഷിതാക്കൾ എന്നെ വിളിച്ചു. രക്ഷിതാക്കൾ ക്ലാസ്സിലേക്ക് വന്നു. ആ ക്ലാസ്സിലെ CCTV കൃത്യമായി എടുത്ത് അധ്യാപകർ ഈ രക്ഷിതാക്കളെ കാണിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. കുട്ടിക്ക് എന്തോ ഒരു കാര്യമായ പ്രശ്നമുണ്ട്. ആ പ്രശ്നം കൃത്യമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. അത് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ കൗൺസിലിംഗ് ചെയ്യാൻ തീരുമാനിച്ചു. കൗൺസിലിങ്ങിന് കൊണ്ടുപോയപ്പോൾ മൊബൈൽ ഫോൺ അഡിക്ഷനാണ് കുട്ടിക്ക് സംഭവിച്ചത്. നമ്മളൊക്കെ പല കുടുംബങ്ങളിലും കാണുകയാണ്. ഞാൻ എപ്പോഴും നിരന്തരം എൻ്റെ വീട്ടിലടക്കം കാണുകയാണ്. ചെറിയ കുട്ടികൾ കരയുമ്പോൾ മൊബൈൽ ഫോൺ എടുത്ത് കൈ കൊടുക്കുന്ന ഒരു സ്വഭാവം. നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വളരെ വലിയ ഒരു മാധ്യമമാണ്, വളരെ നല്ലൊരു മാധ്യമമാണ്. പക്ഷെ അത് മോണിറ്റർ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ മുമ്പിൽ വന്ന 5ഓളം കേസുകൾ മുഴുവൻ മൊബൈൽ ഫോണുമായി ഇതിൻ്റെ അഡിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുട്ടികളെ, നമ്മുടെ വരുന്ന ഒരു തലമുറയെ, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന്, ഈ ലോകത്തിന് ഉപകാരപ്രദമായ മനുഷ്യരാക്കി മാറ്റാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ഈ ദീനീ പ്രബോധന രംഗത്ത് നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾ നാളെ ഒരു സമൂഹത്തിന് ഗുണം ലഭിക്കുന്നതാകണമെങ്കിൽ കുറച്ചുകൂടെ ഗൗരവത്തോടുകൂടെ സോഷ്യൽ മീഡിയയെ കൈകാര്യം ചെയ്യാൻ നമ്മൾ പഠിക്കുകയും നമ്മുടെ വീടുകളിൽ അത് നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള എൻ്റെ മനസ്സിലെ ചെറിയ ഒരു ആശങ്ക നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് ഈ വലിയ ഒരു സംഗമത്തിന് മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ജനപ്രതിനിധി എന്ന നിലക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.